ഹായ് കൂട്ടുകാരെ, DS ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫർ സെയിലുമായിട്ടാട്ടോ. ഒരുപാട് വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സ് മിതമായ റേറ്റിനാട്ടോ ഈ ഓഫറിന് വെച്ചിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. ഒരുപാട് വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സ് വളരെ റേറ്റ് കുറച്ചാട്ടോ ഈ വീഡിയോയിൽ ഓഫറിന് വെച്ചിരിക്കുന്നത്. ലിമിറ്റഡ് ഓഫറാണ്. അതുപോലെ തന്നെ മിനിമം ഒരു 3 പ്ലാന്റെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ ഓഫർ നിങ്ങൾക്ക് ലഭ്യമാക്കുകയുള്ളൂ. ആദ്യം നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നൊന്ന് ജസ്റ്റ് പരിചയപ്പെടാം കേട്ടോ. ഫസ്റ്റ് വൺ മെക്സിക്കൻ ഫ്ലെയിം വൈൻ ആട്ടോ. ഇതൊരു വള്ളിച്ചെടിയാണ്. അത് മാത്രമല്ല നിറച്ച് ഫ്ലവർ വിരിയുന്നതാണ്. ഈ വള്ളിച്ചെടി ഒരു ക്ലൈംബർ ക്യാരക്ടറുള്ള ചെടിയാണെങ്കിൽ പോലും നമുക്കിത് കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ ചട്ടിയിൽ ബുഷിയായിട്ടും നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. അടുത്തത് തമ്പർജിയൻ്റെ ബ്ലൂ ആണ്. തമ്പർജിയൻ്റെ ബ്ലൂ ഇത് ഒരു ക്ലൈംബറാണ്. ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് ഉള്ളത്. അടുത്തത് മണിമുല്ലയാട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഒരു സീസണിൽ ഇതിൽ ഫ്ലവർ വിരിയുള്ളൂ. ഫ്ലവർ വിരിയുമ്പം ഒരുപാട് ഫ്ലവറുകളായിരിക്കും. അത് മാത്രമല്ല ഭയങ്കര ഭംഗിയായിട്ട് അത് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ തന്നെ. ഇപ്പോൾ ഈ ഓഫറിൽ വെച്ചിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ ചെടികളും റൂട്ട് സ്റ്റെം കട്ടിങ് ആട്ടോ, പ്രൊപ്പഗേഷൻ. അത് മാത്രമല്ല ഈ ഫ്ലവറിങ് പ്ലാന്റ്സ് എല്ലാം തന്നെ അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്നൊരു സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിലാണ് നല്ല രീതിയിൽ ഫ്ലവർ വിരിയുകയുള്ളൂ കേട്ടോ. അടുത്തതാണെങ്കിൽ സ്നോറോസ് ആട്ടോ. ഇതൊരു ബുഷിയായിട്ടുള്ള ചെടിയാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട് ചട്ടിയിൽ നിറച്ച് വിരിയും കേട്ടോ. ഇതിൻ്റെയും പ്രൊപ്പഗേഷൻ സ്റ്റെം കട്ടിങ് ആണ്. നമ്മൾ ഈ ചെടികളെല്ലാം ചട്ടിയിൽ നടുവാണെങ്കിൽ കൃത്യമായിട്ട് നല്ല ഹോൾസ് ഉള്ള ചട്ടിയിൽ തന്നെ നടണം കേട്ടോ. ഒട്ടും തന്നെ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. വെള്ളം നല്ലോണം വാർന്നു പോകുന്ന രീതിയിലാണ് ചട്ടി സെറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ നടുന്ന സമയത്ത് നല്ല പോട്ടി മിക്സ് ആണെങ്കിലും ചെടി പെട്ടെന്ന് ഗ്രോത്ത് ആവും കേട്ടോ. പോട്ടി മിക്സ് കുറച്ച് മോശമാണെങ്കിൽ ചെടി പെട്ടെന്ന് വളരൂല. അടുത്തത് ബ്ലീഡിങ് ഹേർട്ട് ആട്ടോ. ഈ ക്ലൈംബേഴ്സൊക്കെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ബ്ലീഡിങ് ഹേർട്ട് നമുക്ക് കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് ചട്ടിയിൽ ഒരു സ്റ്റിക്കിൻ്റെ സപ്പോർട്ടോടു കൂടി നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമേ. ഇതുപോലെ നിറച്ച് ഇതിപ്പം ചെറിയ തൈയിൽ വന്ന ഫ്ലവറാട്ടോ ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിക്കുന്നത്. നിറച്ച് ഫ്ലവർ വരും കേട്ടോ. അടുത്തത് ഗോൾഡൻ ഗാർഡീനിയാണ്. ഇതും ഒരു അടിപൊളി പ്ലാന്റാണ്. ഇങ്ങനെ 3 കളറിലാണ് ഫ്ലവർ വരിക. ഇതിൻ്റെയും കട്ടിങ്സ് സ്റ്റെം കട്ടിങ്ങാണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. നിറച്ച് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടാൽ തന്നെ നമുക്ക് ശരിക്കും റിയൽ ആയിട്ടുള്ള ഒരു ഫ്ലവറാണെന്ന് തോന്നൂല. അത്രയ്ക്ക് ഭംഗിയാട്ടോ കാണാൻ. ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ നമ്മൾ ഈ സെയിലിനുള്ളത്.
അടുത്തത് അസേലിയ പ്ലാന്റ് ആട്ടോ. അസേലിയ പ്ലാന്റിൻ്റെ ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് 110 വെച്ചിട്ടായിരുന്നു റേറ്റ്. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് വരുന്നത് ഫ്രാസർ ഐലൻഡ് ആട്ടോ. ഇതിന് 70 രൂപയാണ് റേറ്റ്. അതുപോലെ തന്നെ ഇത് നിറച്ച് വിരിഞ്ഞ് നിൽക്കുന്ന കാണാനും ഭയങ്കര ഭംഗിയാട്ടോ. ഇതിൻ്റെയും ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. അടുത്തത് വരുന്നത് ഹണി സക്കിളാട്ടോ. ഇത് നിറച്ച് തേനീച്ചകൾ വരും. ഈ ഒരു ചെടി ഉണ്ടെങ്കിൽ ആ ചെടീൻ്റെ പരിസരത്ത് തേൻ കുടിക്കാൻ. അതേപോലെ തേനീച്ച വളർത്തുമ്പോഴൊക്കെ എല്ലാവരും ഈ ഒരു ചെടിയും നട്ടുപിടിപ്പിക്കാറുണ്ട് കേട്ടോ. അതേപോലെ വൈറ്റും യെല്ലോയും ഷെയ്ഡിൽ പൂ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നിറച്ച് ഫ്ലവർ വിരിയും. അതുപോലെ തന്നെ പെട്ടെന്ന് പടരുകയും ചെയ്യും കേട്ടോ. നമുക്ക് ഒരുപാടൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരാൻ. സ്റ്റെം കട്ടിംഗ് ആണ് പ്രൊപ്പഗേഷൻ. അതുപോലെ തന്നെ നമുക്കിത് ഏത് ഷേപ്പിൽ വേണേലും സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. ഇതുപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. നമ്മൾ ആദ്യം തമ്പർജീന്റെ ബ്ലൂ നമ്മൾ കണ്ടായിരുന്നു. ഇപ്പോൾ ഇത് യെല്ലോ ആട്ടോ. ഇതുപോലെ ഭംഗിയാട്ടോ ഈ ഒരു ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ. ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ ഈ 45 രൂപയ്ക്ക് വെച്ചിരിക്കുന്ന. അടുത്തത് പെട്രിയ ആട്ടോ. പെട്രിയേൻ്റെ പിങ്കും വയലറ്റും വൈറ്റും 3 കളേഴ്സും നമ്മൾ ഈ ഓഫറിന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോന്നിനും റേറ്റ് 65 രൂപ വെച്ചിട്ടാണ്. ഈ ഒരു സൈസിലുള്ളതാണ് പെട്രിയ പിങ്കിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് യെല്ലോ ജാസ്മിൻ ആട്ടോ. ഇതൊരു ക്ലൈംബറാണ്. ഇതുപോലെ ചെറിയ ചെറിയ പൂക്കളായിട്ട് നിറച്ച് ഫ്ലവർ വിരിയുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെയും നമ്മൾ കട്ടിങ്സ് സ്റ്റെം കട്ടിംഗ് ആണ്. ഈ പറയുന്ന എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സിനും അത്യാവശ്യം നല്ല വെയിൽ കിട്ടണം കേട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ യെല്ലോ ജാസ്മിൻ സെയിലിന് വെച്ചിരിക്കുന്നത്. അടുത്തത് കമേലിയ പ്ലാന്റ് ആട്ടോ. കമേലിയ പ്ലാന്റിൻ്റെ റെഡും അതുപോലെ തന്നെ പിങ്കും വൈറ്റും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വൈറ്റും പിങ്കും കോമ്പിനേഷനായിട്ടുള്ള ഒരു കളറും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു ഇടത്തരം തൈയാട്ടോ. നമുക്ക് ഈ സൈസിലുള്ള തൈയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. അടുത്തത് ഗാർലിക് വൈനാണ്. ഇതൊരു ക്ലൈമ്പിംഗ് വെറൈറ്റിയാണ്. ഇതുപോലെ രണ്ട് കളറിലാണ് ഇത് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുമ്പോൾ നമുക്ക് കാണുന്നത്. ഭയങ്കര ഭംഗിയായിട്ടോ ഇത് വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ. ഈ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുമ്പോൾ ഇതിൻ്റെ ഇല പോലും കാണാത്ത രീതിയിൽ നിറച്ച് ഫ്ലവർ വിരിയും. ഇതിൻ്റെ സ്റ്റെം കട്ടിംഗ് ആണ് പ്രൊപ്പഗേഷൻ. അത് മാത്രമല്ല ഈ ഒരു ഗാർലിക് വൈൻ എന്ന് പറഞ്ഞ ഈ പേര് വരാൻ തന്നെ കാരണം ഇതിന് വെളുത്തുള്ളീൻ്റെ സ്മെല്ലാട്ടോ. അതുകൊണ്ട് തന്നെ വെളുത്തുള്ളി ക്രീപ്പർ എന്നും പറയും. ഈ ചെടി നട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പരിസരത്ത് പോലും പാമ്പ് വരില്ലെന്നാട്ടോ പറയുന്നത്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. അത് മാത്രമല്ല വെറും 45 രൂപയുള്ളൂ കേട്ടോ റേറ്റ്.
ഇതൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാട് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ വെറൈറ്റീസ് ആട്ടോ. അടുത്തത് കാറ്റ്സ് ക്ലോയാണ്. കാറ്റ്സ് ക്ലോയിൻ്റെയും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു ക്ലൈംബറാണ്. നിറച്ച് ഫ്ലവർ വിരിയും. ഇതുപോലെ നമുക്ക് മതിലിലും അതുപോലെ വീടിൻ്റെ ആർച്ചിലും ഒക്കെ നമുക്ക് സെയിം ഗേറ്റിൻ്റെ ആർച്ചിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. ഈ പ്ലാന്റ് സൈസ് എല്ലാം വളരെ ചെറുതാണെങ്കിൽ പോലും എല്ലാം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാട്ടോ. നമുക്ക് ഈ ഒരു റേറ്റ് തരുന്നത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തരാൻ പറ്റുന്നത്. ഈ അലൂഷ്യ എന്ന് പറയുന്ന ഈ പ്ലാന്റിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് 80 രൂപയാട്ടോ റേറ്റ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. അതുപോലെ തന്നെ ബട്ടർഫ്ലൈ ബുഷ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി ഇതും ഒരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ നിറച്ച് ഫ്ലവർ വിരിയും കേട്ടോ. ഇതിൻ്റെയും പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം കട്ടിങ് ആണ്. ഇതിൻ്റെ മൊട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്ലവർ വിരിഞ്ഞ് കഴിയും തോറും പിന്നെ അതിൻ്റെ തുമ്പത്തൂടെ ഇങ്ങനെ പിന്നെയും പിന്നെയും ബഡ്സ് വന്നുകൊണ്ടിരിക്കും കേട്ടോ. പെട്ടെന്ന് അതിൻ്റെ ഫ്ലവർ വിരിഞ്ഞ് തീരില്ല. ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിനുള്ളത്. അടുത്തത് ജമന്തി ആട്ടോ. ജമന്തിൻ്റെ യെല്ലോ കളറ് ആണ്. 45 രൂപയുള്ളൂ റേറ്റ്. ഒറ്റ ഷൂട്ടേ ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല ഭംഗിയല്ലേ ജമന്തി. ഇപ്പോൾ ഒരുപാട് കളേഴ്സും അവൈലബിൾ ആണല്ലേ. അതിൻ്റെ 2-3 കളേഴ്സും ഞാൻ ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ സെയിലിനുള്ളത്. അടുത്തത് ജമന്തിൻ്റെ തന്നെ വൈറ്റാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഫ്ലവറാട്ടോ വൈറ്റിൻ്റെത്. ഇതിൻ്റെയും ഒറ്റ ഷൂട്ടിലുള്ള പ്ലാന്റ് ആട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്ന സമയത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ത്രൂ അയച്ചു തരുവാണെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്യുമ്പോൾ എളുപ്പമായിട്ട് മനസ്സിലാവും. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പേര് നോട്ട് ചെയ്ത് വെച്ചിട്ട് ഓർഡർ തന്നാലും എളുപ്പമാണ്. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെട്രിയേൻ്റെ എല്ലാ കളേഴ്സും നമ്മൾ ഈ ഓഫറിൽ വെച്ചിട്ടുണ്ടെന്ന്. ഇത് പെട്രിയേൻ്റെ വയലറ്റ് കളറാട്ടോ. അതിൻ്റെയും 65 രൂപയാണ് റേറ്റ്. ഇതിൻ്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുമാണ് നമ്മൾ തരുന്നത്. അതുമാത്രമല്ല അയക്കുന്നത് കൊറിയർ വഴിയാട്ടോ. DTDC courier വഴിയാണ് നമ്മൾ ഭൂരിഭാഗം പ്ലാന്റ്സും അയക്കുന്നത്. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. പേയ്മെൻറ്റ് ചെയ്യുന്നത് നമ്മൾ ഗൂഗിൾ പേ വഴിയാണ്. നിങ്ങൾ ചെയ്ത് തരുമ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം തന്നെ പ്ലാന്റ്സ് അയച്ചു തരും. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചി ആട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ റെഡിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. അടുത്തത് വരുന്നത് ജമന്തിൻ്റെ ബ്രൗൺ കളറാണ്. 45 രൂപയാട്ടോ ജമന്തിൻ്റെ ബ്രൗണിനും റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. അടുത്തത് വരുന്നത് ലെമൺ വൈനാണ്. ഇതൊരു ക്ലൈംബറാട്ടോ. അത് മാത്രമല്ല ഇത് പെട്ടെന്ന് തന്നെ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഗ്രോത്ത് വരുന്നൊരു ചെടിയാണ്. ഇത് വെൽ റൂട്ടഡ് സ്റ്റെം കട്ടിംഗ് ആണ് പ്രൊപ്പഗേഷൻ. ഇതിൻ്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ തരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് ഞങ്ങൾ തരുന്നത്.
അടുത്തതാണെങ്കിൽ സ്നോ റോസാണ്. സ്നോ റോസിന് 50 രൂപയാട്ടോ റേറ്റ്. ചട്ടിയിലൊക്കെ വെച്ച് നല്ല ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും. അത് മാത്രമല്ല ഇതിൻ്റെ ലീഫാണെങ്കിൽ ഒരു വെരിഗേറ്റഡ് ടൈപ്പാട്ടോ ഇല. ആ ഇലയും അതേപോലെ തന്നെ ഫ്ലവറും കൂടെ വരുമ്പം നല്ല ഭംഗിയാട്ടോ കാണാൻ. നമുക്കിത് കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചട്ടിയിൽ നല്ല ഷേപ്പിൽ നിൽക്കുവേ. ഇതിൻ്റെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. 50 രൂപയാണ് റേറ്റ്. ഈ സൈസിലുള്ള പ്ലാന്റ് ആട്ടോ ഓഫറിൽ വെച്ചിരിക്കുന്നത്. അടുത്തത് മെലസ്റ്റോമേൻ്റെ യെല്ലോ മെലസ്റ്റോമിയാട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവറല്ലേ ഇതിൻ്റെത്. ഇതും നമുക്ക് ചട്ടിയിൽ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആട്ടോ. ഇതിൻ്റെയും പ്രൊപ്പഗേഷൻ സ്റ്റെം കട്ടിങ് ആട്ടോ. ഇതിൻ്റെ ഒരു പ്ലാന്റിന് 65 രൂപയാണ് റേറ്റ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ സെയിലിന് നിങ്ങൾക്ക് തരുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. അടുത്തത് പെട്രിയേൻ്റെ വൈറ്റ് ആട്ടോ. 65 രൂപയാണ് റേറ്റ് വരുന്നത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ വൈറ്റും വയലറ്റും പിങ്കും ഈ മൂന്ന് പ്ലാന്റ്സിൻ്റെയും ഇലകൾക്ക് ചെറിയ ഡിഫറൻസ് ഉണ്ട് കേട്ടോ, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമേ. അടുത്തത് ട്രംപറ്റ് വൈൻ ആട്ടോ. ഓട്ടുമുല്ല എന്ന് പറയുന്ന ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലവർ വിരിയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ശരിക്കും ഇല പോലും കാണാത്ത രീതിയിൽ ഫ്ലവർ വിരിയും കേട്ടോ. നിറച്ച് ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടാൽ പിന്നെ നമ്മൾ അതിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നില്ല. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നമ്മൾ ഈ ഓഫറിൽ വെച്ചിരിക്കുന്നത്. അടുത്തത് വരുന്നത് മധുമാലതി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് 65 രൂപയാട്ടോ റേറ്റ്. ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ നമ്മൾ സെയിലിന് ഉള്ളത്. അടുത്തത് വരുന്നത് ഡെയ്സി ആട്ടോ. ഡെയ്സീൻ്റെ പിങ്ക് കളറും വയലറ്റ് കളറും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്ലാന്റിന് 100 രൂപയാണ് റേറ്റ്. പോട്ടിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റല്ലേ. അത് മാത്രമല്ല ഇത് ഒരു തൈ നട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ചോട്ടിൽ നിന്നും ഒരുപാട് തൈകൾ കിളുത്ത് കിളുത്ത് വരും കേട്ടോ. അതുപോലെ എപ്പോഴും ഫ്ലവറിങ്ങും ആയിരിക്കും. നല്ല ഭംഗിയാണ് ഈ ഒരു ഫ്ലവർ കാണാൻ. ഇത് നിറച്ച് കൊലകുത്തി വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റ് കേട്ടോ നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. അടുത്തത് പാഷൻ ഫ്രൂട്ടാട്ടോ. പാഷൻ ഫ്രൂട്ടിൻ്റെ കാവേരി വെറൈറ്റിയാണ്. വയലറ്റ് കളറാണ്. നല്ല മധുരമുള്ള നല്ല സ്വീറ്റ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. അപ്പം പാഷൻ ഫ്രൂട്ടിൻ്റെ റേറ്റ് 80 രൂപയാട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ സൈസിലുള്ള പ്ലാന്റാട്ടോ തരുന്നത്. അടുത്തത് വരുന്നത് ഈ സൈസിലാട്ടോ പാഷൻ ഫ്രൂട്ടിൻ്റെ പ്ലാന്റ് സൈസ്. അടുത്തത് കോറൽ വൈൻ ആട്ടോ. കോറൽ വൈനിൻ്റെ റേറ്റ് 70 രൂപയാണ്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. ഇതൊരു ക്ലൈംബറാണ്. പിങ്കും വൈറ്റും കോമ്പിനേഷനിലാണ് ഇതിൻ്റെ ഒരു ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇതുപോലെ നിറച്ച് ഫ്ലവർ വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിൻ്റെയൊക്കെ സ്റ്റെം കട്ടിംഗ് ആണ് പ്രൊപ്പഗേഷൻ. ഇതിൻ്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ വിൽപ്പനയ്ക്കുള്ളത്. ഇതൊക്കെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് സെറ്റ് ചെയ്ത് വെക്കണം. അതേപോലെ തന്നെ നല്ല ഫ്ലെക്സിബിൾ ക്ലൈംബർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട ഷേപ്പിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അടുത്തത് വരുന്നത് ഓർക്കിഡ് റോസ് ആട്ടോ. ഓർക്കിഡ് റോസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റും കേട്ടോ. നമ്മൾ ഈ 160 രൂപയ്ക്ക് സെയിലിനുള്ള പ്ലാന്റ് സൈസ്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാട്ടോ. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റാണ്. അടുത്തത് കമേലിയൻ്റെ വൈറ്റാണ്. വൈറ്റും പിങ്കും നമ്മൾ പെർ പ്ലാന്റിന് 140 രൂപ റേറ്റിനാട്ടോ ഓഫറിനുള്ളത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നത്. ഈ ഓഫറിലുള്ള ചെടികൾ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാട്ടോ. Thank you for watching. Have a nice day.